2024 പുതുവർഷത്തോടനുബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിച്ചിട്ടുള്ള രണ്ട് ആനുകൂല്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്തെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പുതുവത്സര സമ്മാനമായി 5000 രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചതായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. സംസ്ഥാനത്തുള്ള 731 പേർക്കാണ് 36.55 ലക്ഷം രൂപ അവാർഡായി സർക്കാർ അനുവദിച്ചത്. 2023 മാർച്ചിൽ നടന്ന SSLC, +2, state, CBSE, ICSE പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കാണ് സംസ്ഥാനത്തെ ഭിന്നശേഷി കോർപ്പറേഷൻ മാനദണ്ഡങ്ങൾ പ്രകാരം 5000 രൂപ വീതം ക്യാഷ് അവാർഡ് നൽകിയത്. +2 ജനറൽ വിഭാഗത്തിന് 167-ഉം ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവരിൽ 146 പേർക്കും SSLC general വിഭാഗത്തിന് 176 പേർക്കും SSLC ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന വിഭാഗത്തിന് 242 പേർക്കുമാണ് സർക്കാർ സഹായം വിതരണം ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തന്നെ ക്യാഷ് അവാർഡ് വിതരണം ചെയ്തിട്ടുണ്ട്. പൊതുവിഭാഗത്തിൽ ബി ഗ്രേഡ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഗ്രേഡ് നേടിയവർക്കും ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന വിഭാഗത്തിൽ പാസ്സായവർക്കുമാണ് പ്രൊഫിഷ്യൻസി അവാർഡ് നൽകുന്നത്. അർഹരായ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി www.hpwc.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04712347768 എന്ന നമ്പറിലോ 9497281896 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ് എന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഉടൻ വിപണിയിലെത്തും. കിലോഗ്രാമിന് 25 രൂപ എന്ന കുറഞ്ഞ നിരക്കിലാകും അരി ചില്ലറ വിൽപ്പനക്കായി എത്തുക. രാജ്യത്ത് 6 മാസത്തിനുള്ളിൽ പൊതു തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ നിരവധി ജനക്ഷേമ പദ്ധതികളാണ് സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒന്നാണ് ഇതും. പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള നടപടി എന്ന നിലക്കാണ് ഈ തീരുമാനം എന്ന് മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനു മുമ്പ് ഭാരത് ആട്ട എന്ന പേരിൽ ഗോതമ്പ് പൊടിയും ഭാരത് ദാൽ എന്ന പേരിൽ പരിപ്പും കുറഞ്ഞ വിലക്ക് വിതരണം ചെയ്തതിന് പിന്നാലെയാണ് ഭാരത് അരിയുമായി കേന്ദ്ര സർക്കാർ എത്തുന്നത്. സർക്കാർ ഏജൻസികളായ National Agriculture Co-operative Marketing Federation of India NAFED, National Co-operative Consumers Federation of India Limited NCCF, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ, സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ഭാരത് റൈസ് ലഭിക്കുക. രാജ്യത്ത് അരിവില കുതിച്ചുയർന്നതാണ് ഭാരത് റൈസ് എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്.
ഇന്ത്യയിൽ അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന വില കിലോഗ്രാമിന് 43 രൂപയാണ്. മുൻ വർഷത്തേക്കാൾ 14.1% വില വർധനവാണ് അരിക്ക് ഉണ്ടായിട്ടുള്ളത്. അരിക്ക് വൻതോതിൽ വില വർദ്ധിച്ചത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാതിരിക്കാനാണ് ഈ സർക്കാർ നീക്കം.